ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതും റംസാന് മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിലെ ഒരു function അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ മരുഭൂമിയിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് ഇന്നത്തത്. കാറിലാണെങ്കിൽ എത്ര നാൾ കാത്തിരുന്നു ഒന്ന് കാണുവാൻ എന്നുള്ളൊരു പാട്ടൊക്കെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഞാൻ ഐസുട്ടനും കൂടെ ചുമ്മാ തലയൊക്കെ ആയിട്ട് ഡാൻസൊക്കെ കളിക്കുവാണ്. അപ്പോൾ അവൻ എല്ലാവർക്കും ഉമ്മയൊക്കെ തരുവാണ്. അവൻ ഇങ്ങനെ സ്ക്രീനിലോട്ട് വന്ന് മുട്ടിക്കും കേട്ടോ ഉമ്മ തരാനായിട്ട്. കുഞ്ഞു ഉറക്കമായിരുന്നു. ഇതാ നമ്മൾ ആ വില്ലയിലെത്തി. നമ്മുടെ ബിൽഡിങ്ങിലെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വണ്ടികൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. നമുക്ക് എന്നാലും ഒരു ഡൗട്ടായിരുന്നു ഈ വില്ല തന്നെയാണോ എന്ന്. ഇപ്പോൾ വണ്ടികളൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഏകദേശം ഉറപ്പിച്ചത് തന്നെയാണെന്ന്. നമ്മുടെ നാട്ടിലെ ചെറിയൊരു എൻഗേജ്മെൻറ്റും കല്യാണവും ഒക്കെ പോലെ കുറച്ച് വണ്ടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ദാ കുറേ പനകളും കാര്യങ്ങളും ഒക്കെ നട്ടുവെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ കയറിപ്പോയതും ദാ വലിയൊരു പാർക്കുണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട്. ഇവർ പിന്നെ അങ്ങോട്ടായി. പാപ്പിയും മക്കളും അവിടെ കളിക്കാനായിട്ട് നിന്നു. എനിക്കകത്തോട്ട് കയറിപ്പോകണം, നമ്മുടെ ഫ്രണ്ടിനെയും കുഞ്ഞിനെയും കാണണം. function എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ function എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെ ബിൽഡിങ്ങിലെ നമ്മുടെ ഫ്രണ്ട്സിന് രണ്ടാമതൊരു മോൻ ജനിച്ചു. അപ്പോൾ അവർ ജനിച്ചു കഴിഞ്ഞിട്ട് വേറെ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. ഇപ്പം നാട്ടിൽ നിന്ന് പേരൻസ് ഒക്കെ വന്നപ്പോഴത്തേക്ക് ഒരു function വെച്ചതാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് സൗമ്യയും കൂടെ കയറി കുഞ്ഞുവാവയൊക്കെ കണ്ടു. കുഞ്ഞുവാവയുടെ പേര് ഹംസ എന്നാണ്. അവന് ഉറക്കത്തിൽ നിന്ന് എണീറ്റതിൻ്റെ ചെറിയൊരു ചിണുങ്ങലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അധികം അവിടെ നിന്നില്ല. അപ്പം നല്ലൊരു തിരക്കുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, കാര്യമൊക്കെ പറഞ്ഞു. കുറേ നാളിന് ശേഷമാണ് ഇങ്ങനൊരു function അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനെയും കണ്ടപ്പോൾ ഒരു സന്തോഷം. പിന്നെ നമ്മൾ ഫുഡിന് ഇരുന്നു. തമിഴ് സ്റ്റൈലായതുകൊണ്ടാണ് നമ്മൾ താഴെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. ബിരിയാണിയും ദാൽക്കറിയും സലാഡും റവ പായസവും ആയിരുന്നു ഫുഡ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇരുന്ന് കാര്യം പറഞ്ഞു, കത്തിയടിച്ചു, കുറേ നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. നല്ല രസമായിരുന്നു, നല്ല സന്തോഷമായിരുന്നു. ഞാൻ കഴിച്ചു കഴിഞ്ഞ് ഹസ്ബൻഡൊക്കെ കഴിക്കാൻ കയറിയായിരുന്നു. ആ സമയം ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തു. ദാ അവിടെ കളിക്കുന്നിടത്ത് കൊണ്ടുപോയിട്ടാണ് ഞാൻ ഫുഡൊക്കെ കൊടുത്തത്. അപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദാ അത് കഴിഞ്ഞിട്ട് ദാ ഈ ട്രിപ്പോളീസോ ട്രൈപ്പോളീസോ എന്തോ അതിനകത്ത് കയറിയിട്ട് കുഞ്ഞുങ്ങൾ ഭയങ്കര കളിയായിരുന്നു. അവർക്ക് അതിനകത്തൊന്നും ഇറങ്ങാനേ മനസ്സ് വന്നില്ല കേട്ടോ. ഭയങ്കര കളിയായിരുന്നു. വലിയ കുഞ്ഞുങ്ങൾ പറയുക കുഞ്ഞു ബേബീസിനെയൊക്കെ അങ്ങ് കൊണ്ടുപോകാൻ ആൻറ്റി, ഞങ്ങൾ കളിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അവരെ പുറത്തിറക്കി കളിപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോ എടുത്തു. ഇപ്പം ഞാൻ ഇതാ ഇവിടെ ആഡ് ചെയ്തേക്കാം ഫോട്ടോ ഒക്കെ. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് കോഴിയൊക്കെ കാണിച്ചു കൊടുത്തു. വീണ്ടും അവർ കളിക്കാനായിട്ട് പോയി. അവിടെ നല്ലൊരു പാർക്കായിട്ടുള്ളത് കൊണ്ട് അവിടെ നിന്ന് കയറുന്നതേ ഇല്ല. പിന്നെ അവർ കോഴിയെ കാണാനൊക്കെ വന്നു. അത് കഴിഞ്ഞ് അവിടെ ഒരു ബോൾ കിടന്നത് കുഞ്ഞി എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ പുറകെ ഐസൂട്ടനും പോവുകയാണ്. ഇതായി ഒരു കാ കണ്ടു, ഇതെന്താണെന്ന് അറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെയും ഇതാ ഇവിടെയൊക്കെ കയറി അങ്ങോട്ട് കളിയോടെ കളിയായിരുന്നു. നല്ല രസമായിരുന്നു. അവർക്ക് കുറേ ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. കുറേ നല്ല കളിക്കാനും നല്ലൊരു ഏരിയയും ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദാ റവ പായസം കൊണ്ടുവന്ന് ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാണ്. അത് കുടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വീണ്ടും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട് പോയി. അപ്പോൾ ദാ ബ്ലർ ചെയ്തിരിക്കുന്നത് കുറച്ച് ആളുകൾക്കൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ കുഞ്ഞിക്കാണെങ്കിൽ ഒരു ഫ്രണ്ടിനെ കിട്ടി, കവിന. അപ്പോൾ അവളുമായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുവാണ്. ദാ അത് കഴിഞ്ഞ് കുഞ്ഞി ഞാൻ ഈ വെള്ളമൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് പോയി. ദാ ഇങ്ങനൊരു ഫൗണ്ടൻ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്തൊരു പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.